ഈ വർഷത്തെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ അവസാന വാരം പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കും. ഇതിനു മുന്നോടിയായി പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. രൂപീകരണ യോഗം പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. P T A president A Rajeevan അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിക്കൂർ എ ഇഒ കെ വാസന്തി പദ്ധതി വിശദീകരിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് president T P Fathima, R Mini, B P O Unnikrishnan, Sathyanath, Rajesh P, Shinoj, father Sebastian Thengumpally, K Rajeevan master, Sojan George, M Muraleedharan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ പ്രേമരാജൻ സ്വാഗതവും ഹെഡ്മാസ്റ്റർ വി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി ബി ഷംസുദ്ദീനെ ചെയർമാനായും ജനറൽ കൺവീനറായി കെ പ്രേമരാജനെയും ട്രഷററായി കെ വാസന്തിയെയും യോഗം തെരഞ്ഞെടുത്തു.
മുഴുവൻ ആളുകളുടെയും, സബ് ജില്ലയിലെ മുഴുവൻ സ്കൂൾ അധികാരികളുടെയും അധ്യാപകരുടെയും മുഴുവൻ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ പിന്തുണയും പ്രവർത്തനവും ഇതിന്റെ ഭാഗമായി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വലിയ ആത്മവിശ്വാസം എന്നെ സംബന്ധിച്ചുകൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി അവസാനിപ്പിക്കുകയാണ്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.